പ്രിയമുള്ളവരെ, മനസ്സ് നന്നാവട്ടെ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ MyBharat പോർട്ടലിനകത്ത് യൂത്ത് ആയിട്ടുള്ള ഒരു എൻ എസ് എസ് വളണ്ടിയർ എങ്ങനെ രജിസ്റ്റർ ചെയ്യും എന്നുള്ളതാണ് പറഞ്ഞത്. ഈ വരുന്ന വീഡിയോയിൽ MyBharat portal ഒരു യൂത്തിന് അല്ലെങ്കിൽ നമ്മൾ എൻ എസ് എസ് വളണ്ടിയേഴ്സിന് എന്തൊക്കെ ഫെസിലിറ്റീസാണ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ വരുന്ന വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം.
MyBharat portal home പേജിനകത്ത് രജിസ്റ്റർ now click ചെയ്യുക. അവിടെ നമ്മൾ ആ ലോഗിൻ എന്നുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ നമ്മൾ നേരത്തെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറോ ഇമെയിൽ I deo നൽകുക. കൺസെൻറ്റ് ടിക്ക് ഇട്ടുകൊണ്ട് ലോഗിൻ ചെയ്യുക. ഒരു ഒ ടി പി വരും. ഒ ടി പി നൽകിക്കൊണ്ട് വെരിഫൈ ഒ ടി പി കൊടുക്കുക. Then നമുക്ക് ഓപ്പൺ ചെയ്ത് വരുന്ന പേജ് നമ്മൾ ഓൾറെഡി മുന്നേ കണ്ടതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യമായി നോക്കുന്നത് നമ്മുടെ അക്കൗണ്ടിനെ നമ്മൾ പബ്ലിക് ആക്കാൻ വേണ്ടിയാണ്. പബ്ലിക് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ലിങ്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു കോപ്പി കാണുന്നുണ്ടോ, ആ ലിങ്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരാൾക്കും നമ്മുടെ പ്രൊഫൈൽ വ്യൂ ചെയ്യാം. പ്രൈവറ്റ് ആക്കാൻ ആ ടോഗിൾ ബട്ടൺ ജസ്റ്റ് ഒന്ന് ഡിസേബിൾ ചെയ്യാം. എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഗ്രീൻ കളറിലാണ് നമുക്ക് പബ്ലിക്കായിട്ട് കാണാൻ സാധിക്കുന്നത്. അടുത്തതായി നമ്മൾ നമ്മുടെ ബയോ സെറ്റ് ചെയ്യുകയാണ്, എബൌട്ട് സെറ്റ് ചെയ്യുകയാണ്. രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ലാംഗ്വേജിൽ ഒരു ഓഡിയോ റെക്കോർഡ് ചെയ്യുക. ഇവിടെ മലയാളം ഞാൻ സെലക്ട് ചെയ്തു. എന്നിട്ട് ആ ട്രാൻസ്ലേഷൻ ലാംഗ്വേജ് കൂടെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ വരും. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് നേരിട്ട് എന്ത് ചെയ്യാം, ആ ഒരു ടൈപ്പ് ഫീൽഡിൽ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ആ സ്റ്റുഡൻ്റ് ഒരു കമ്പ്യൂട്ടർ സയൻസ് സ്റ്റുഡൻറ്റും എൻ എസ് എസ് വളണ്ടിയറും ആയതുകൊണ്ട് ജസ്റ്റ് ഒരു ചെറിയൊരു ഡാറ്റ അവിടെ ടൈപ്പ് ചെയ്ത് നൽകിയിട്ടുണ്ട്. എൻ എസ് എസ് വളണ്ടിയർ എന്ന് കൊടുത്തു. നമ്മൾ താഴെ ആ ഗ്രീൻ ടിക്ക് നമ്മൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് MyBharat പോർട്ടലിൽ തന്നെ നമ്മുടെ പ്രൊഫൈലിനകത്ത് നമുക്ക് നമ്മുടെ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് നമുക്ക് ഇതേപോലെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ആ പ്ലസ് ബട്ടൺ അമർത്തിക്കൊണ്ട് ഏരിയ ഓഫ് ഇൻട്രസ്റ്റിനെ നമുക്ക് ഒന്നെങ്കിൽ സെർച്ച് ചെയ്തെടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് അതിൽ നിന്ന് ആഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു ലിസ്റ്റ് ബോക്സ് ആണ്, അതിൽ നിന്ന് ആവശ്യമുള്ളത് ആഡ് ചെയ്തെടുക്കാം. ഞാനിവിടെ എഡ്യൂക്കേഷൻ, ലേണിംഗ്, റൂറൽ ഡെവലപ്മെൻറ്റ് ഉൾപ്പെടെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ ആഡ് ചെയ്ത് എടുക്കുന്നത്. Then അതേപോലെ തന്നെ സബ് ഏരിയ ഓഫ് ഇൻട്രസ്റ്റും നമുക്ക് ഇതേപോലെ സെലക്ട് ചെയ്യാം. ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് ആയതുകൊണ്ട് എ ഐ, അതുപോലെ തന്നെ കരിയർ ഡെവലപ്മെൻറ്റ് കോച്ചിങ് എക്സെട്ര അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കൊടുത്തു. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഗ്രീൻ ടിക്ക് ഇടുക. നമുക്ക് ആവശ്യമുള്ള ഫീൽഡുകളെ, നമുക്ക് ഏരിയ ഓഫ് ഇൻട്രസ്റ്റുകളെ സെലക്ട് ചെയ്തുകൊണ്ട് ആ ഗ്രീൻ ടിക്ക് നമ്മൾ ഇട്ട് കൊടുത്താൽ അത് നമുക്കത് ആഡായി പോയി. അടുത്തത് ലാംഗ്വേജസ് ആണ്. നമുക്കറിയാവുന്ന ലാംഗ്വേജുകളെ ഇതേപോലെ നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇംഗ്ലീഷും അതുപോലെ തന്നെ മലയാളവുമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആ ഗ്രീൻ ടിക്ക് ഇട്ടുകൊണ്ട് അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ സ്കിൽസാണ്. സ്കിൽസ് നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ വൺ ബൈ വണ്ണായി ഈ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്ന് സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അത് നമ്മുടെ ഫീൽഡ് ഏതാണോ, നമ്മുടെ എഡ്യൂക്കേഷൻ ഏതാണോ, നമ്മുടെ സ്കിൽസുകൾ വൺ ബൈ വണ്ണായി നമുക്ക് തിരഞ്ഞെടുക്കാം.
അതിനുശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെ ആ ഒരു ഗ്രീൻ ടിക്ക് നമുക്ക് വിസിബിൾ ആവും. ആ ഗ്രീൻ ടിക്ക് നമ്മൾ നൽകിക്കൊണ്ട് നമുക്ക് നമ്മുടെ സ്കിൽസും ആഡ് ചെയ്യാം. അതിനുശേഷം വീണ്ടും നമ്മുടെ മൈ ഭാരതിൻ്റെ പ്രൊഫൈൽ എടുത്തുകൊണ്ട് നമ്മൾ സോഷ്യൽ ലിങ്കുകളാണ് ആഡ് ചെയ്യുന്നത്. പ്രൊഫൈലിൽ വന്നുകൊണ്ട് ആ ടൂൾസിൽ സോഷ്യൽ ലിങ്കുകൾ വൺ ബൈ വൺ ആയിട്ട് ആഡ് ചെയ്യാം. നമ്മളിവിടെ നമ്മുടെ ലിങ്ക്ഡിന് പോലെയുള്ള പ്രൊഫഷണൽ അക്കൗണ്ടുകൾ ആഡ് ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. പ്ലസ് അടിച്ചുകൊണ്ട് നമുക്ക് എല്ലാ ലിങ്കുകളും യൂട്യൂബോ എക്സെട്ര ഏത് വേണമെങ്കിലും ആഡ് ചെയ്യാം. അടുത്തതായി നമ്മൾ നോക്കുന്നത് സി വി ബിൽഡറാണ്. പ്രൊഫൈലിൽ തന്നെ നമുക്ക് സി വി ബിൽഡർ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ നൽകിയിട്ടുള്ള നമ്മുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു സി വി ബിൽഡ് ചെയ്യാൻ പറ്റും. അതിൽ ടെംപ്ലേറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇഷ്ടമുള്ള ടെംപ്ലേറ്റ് സെലക്ട് ചെയ്യാം. പ്രിവ്യൂ എടുത്തു കഴിഞ്ഞാൽ നമ്മളിതുവരെ ആഡ് ചെയ്ത പ്രൊഫൈലിലെ മുഴുവൻ വിവരങ്ങളും അവിടെ കാണാനായിട്ട് സാധ്യമാണ്. അവിടെ നിന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ എഡിറ്റ് ഓപ്ഷൻ എടുത്തുകൊണ്ട് ഇവിടെ നമുക്ക് അഡീഷണലി നമ്മുടെ സി വിയിലേക്ക് ആവശ്യമായ വിവരങ്ങൾ ആഡ് ചെയ്യാം. അപ്പോൾ ഇത് സി വി ശരിക്കും പറഞ്ഞാൽ നമുക്ക് വളരെ ഈസിയായി നമ്മൾ നോർമലി സാധാരണ രീതിയിൽ ചെയ്യുന്ന പോലെ നമ്മൾ വൺ ഓരോ പേജുകളായിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ MyBharat Portal-ൽ നമ്മൾ എന്താണോ കൊടുത്തിട്ടുള്ളത് അത് വെച്ചുകൊണ്ട് നമുക്ക് ഇത്തരത്തിൽ വിവിധ സ്റ്റൈലിൽ പിന്നെ ഒരു സി വി ക്രിയേറ്റ് ചെയ്യാനും അതിനെ തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനും പറ്റും. ഇവിടെ താഴെ P D F then save ബട്ടണുകളുണ്ട്. ആ ബട്ടണുകൾ വെച്ചുകൊണ്ട് നമുക്ക് സേവ് ചെയ്യാനൊക്കെ സാധ്യമാണ്. അപ്പോൾ ഇത് ചെയ്തു നോക്കുക. എന്നിട്ട് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുകയാണെങ്കിൽ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ബാക്കി വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ നൽകുന്നതാണ്.